ഓം നമോ ഭഗവതേ വാസുദേവായ. Dasakam 24, slokam 1. ഹിരണ്യാക്ഷേ പോത്രിപ്രവരവപുഷാ ദേവ ഭവതാ ഹതേ ശോകക്രോധഗ്ലപിതധൃതിരേതസ്യ സഹജഃ. ഹിരണ്യപ്രാരംഭ കശിപുരമരാരാതി സദസി പ്രതിജ്ഞാമാതേനേ തവ കില വധാർത്ഥം മധുരിപോ. ഹിരണ്യാക്ഷേ പോത്രിപ്രവരവപുഷാ ദേവ ഭവതാ ഹതേ ശോകക്രോധഗ്ലപിതധൃതിഃ ഏതസ്യ സഹജഃ ശോകക്രോധഗ്ലപിതധൃതിരേതസ്യ സഹജഃ. ഹിരണ്യപ്രാരംഭഃ കശിപുഃ അമരാരാതി സദസി കശിപുരമരാരാതി സദസി പ്രതിജ്ഞാം ആതേനേ പ്രതിജ്ഞാമാതേനേ തവ കില വധാർത്ഥം മുരരിപോ. പദങ്ങൾ. ഹരേ കൃഷ്ണ. Dasakam 24 വന്ന് പ്രഹ്ലാദ ചരിതം ആരംഭിക്കരുത്. ശ്രീമദ് ഭാഗവതം നരസിംഹാവതാര കഥ ചൊല്ലപ്പെട്ടത് 7-ാമത്തെ സ്കന്ധത്തില് 2-ാമത്തെ അധ്യായത്തിലേന്ന് 10-ാമത്തെ അധ്യായം വരയ്ക്കും ചൊല്ലപ്പെട്ടത്. ഇങ്ക ഭട്ടതിരി ரொம்ப ചുരുക്കി രണ്ടേ ദശകത്തില് ചൊല്ലിക്കൊടുക്കറ. ആനാ അതിൽ ചൊല്ല വേണ്ടിയ വിഷയങ്ങളെല്ലാത്തും ഇങ്ങ ചൊല്ലും ചേറാൻ 20 ശ്ലോകത്തിൽ ഇത് ரொம்ப ചുരുക്കി ചൊല്ലിവിടുற. ഇതിൽ என்ன சொல்றான்னா, ഹേ ദേവാ മുരരിപോ, മുതലേ ഭഗവാന് മുരാന്തക, മുരന് ജയിച്ചവൻ, മുരനെ ഇല്ലാതാക്കിനവൻ മുരാന്തകൻ. ഹേ മുരരിപോ പോത്രിപ്രവരവപുഷാ ഭവതാ ഹിരണ്യാക്ഷേ ഹതേ. വാമനമൂർത്തിയ നിങ്ങൾ അവതാരം മണ്ണിനൾ, അവതാരം മണ്ണി വരാഹമൂർത്തിയ നിങ്ങൾ അവതാരം മണ്ണി ഹിരണ്യാക്ഷന് വധം മണ്ണിനൾ, ഹിരണ്യാക്ഷനുക്ക് മോക്ഷം കൊടുത്തൾ ചൊല്ലലാം. അന്ത ഹിരണ്യാക്ഷനോട് ഏതസ്യ സഹജഹ, അന്ത ഹിരണ്യാക്ഷനോട് സഹോദരനാണ് ഹിരണ്യപ്രാരംഭ, ഹിരണ്യം പേരില് ആരംഭിക്കപ്പെട്ട കശിപുഹു ഹിരണ്യകശിപു. ശോകക്രോധഗ്ലപിതധൃതിഹി, ഇവിടെയാകും ദുഃഖം, ക്രോധം കഠിനமான ദേഷ്യം, ഇതിനാല് അവനക്ക് ഗ്ലപിത ധൃതിഹി സന്തോഷം ഇല്ലാതെക്ക് ആനാൻ. പാരിക്കെല്ലാം ദുഃഖവും ക്രോധം എപ്പടി സദാ ദുഃഖത്തിലിരിக்கிறது അല്ലാട്ട ക്രോധം ജാസ്തിയാனாലും இந்த ദുഃഖം വരും. അപ്പൊ അവൾക്കൊന്നും എന്നെ ഇരിക്കാത് സന്തോഷം ഇരിക്കാത്. അപ്പടിയുള്ളവനെല്ലാം അവനക്ക് എന്നത്തിലേക്കും കണ്ണ് ഹിരണ്യത്തില് ഹിരണ്യ കശിപു, കശിപു എന്ന ശരിക്ക് തലഹാണിங்கிறതൊക്കെ അർത്ഥം. ഇപ്പൊ തലഹാണിക്കടിയില് സ്വർണം തന്നെ എല്ലാത്തെയും മൂടി മൂടി വെച്ച് ഒത്തരിക്ക് ഒന്നും കൊടുക്കാക്കി എല്ലാം എനക്ക് താൻ സ്വന്തമാക്കണം നനച്ചെന്ത് എല്ലാത്തെയും മൂടി മൂടി തലാണിക്കടിയിൽ ചാവി വെച്ചിക്കപ്പെട്ടവനാരോ അവൻ ഹിരണ്യ കശിപു ചൊല്ലാം. ഹിരണ്യാക്ഷൻ ഹിരണ്യത്തിലേ കണ്ണ് എല്ലാം എനക്ക് എനക്കുங்கிற அந்த ഒരു തോന്നൽ വരപ്പെട്ടവെല്ലാം ഹിരണ്യാക്ഷൻ. அப்படியுள்ளவாளுக்கு ഒരു കാലം என்ன இருக்காது, സന്തോഷമേ இருக்காது. അമരാരാതി സദസി തവ വധാർത്ഥം പ്രതിജ്ഞാം. ഭഗവാന് വിഷ്ണുവ നിഗ്രഹം பண்ணுவேன் அப்படின்னு അസുരാളോട് സദസ്സിல വെച്ച് പ്രതിജ്ഞ പണിനാൻ. ആതേന കില, കിലന്ന അവനക്ക് അവനോട് അവിവേകമാക്കും. ഭഗവാൻ എപ്പടി വധം பண்ண முடியும்? ഭഗവാൻ എങ്കിരിക്കാതെ തന്നെയാണ് അവനവനോട് ആത്മാക്കുള്ളിയാക്കും அந்த ഈശ്വരൻ ഇരിക്കപ്പെട്ടത്. அந்த ശരീരத்துக்குள்ள ഇരിക്കപ്പെട്ടതാക്കും. அந்த ഭഗവാനില്ലാട്ടാൽ നാനേ கிடையாது. അത് தெரியாത്ത அதை புரிஞ்சிக்காത്ത ഒരുത്തൻ അവനക്ക് അവൻ്റെ என்ன பண்ண നമ്മൾക്ക് അനുകമ്പയാക്കുമുണ്ടാകണം. പാവം இப்படி ആയിട്ടാനേ ഇവനക്കെല്ലാം നമ്മളെ ചിലപ്പോൾ പാപ്പം ചിലവാലം അവാവാളോട് കഷ്ടങ്ങൾക്കുള്ളേ ഉட்கார்ந்திருப்பாளே தவிர அந்த നാമാ ചൊല്ലறதுக்கோ അല്ലാട്ട அந்த மாதிரி നാമാ ചൊല്ലപ്പെട്ട കൂട്ടത്തിലെ കൂടறதுக்கோ അവളാല முடியாது. அங்க ஒரு ഭാഗവത സപ്താഹം ഇരിக்க, narayaneeyam ഇരിக்க, വാങ്കോളേം ചൊല്ലാന ഇല്ലേ എനിക്ക് ടൈമേ ഇല്ലേ. ടൈം എന്നത്തിനാലില്ലേ TV பார்த்துருப்பா, சீரியல் பார்த்துருப்பா, அதுக்கு டைம் இருக்கு. அதை விட்டுட்டு இந்த பகவத் காரியங்களுக்கு வரத்துக்கு அவளுக்கு டைம் இல்லை. அந்த மாதிரி அவ இருக்கிறதே நம்மளுக்கே தோணும், பாவம் இவெல்லாம் என்னைக்கு கரையேற போறா அப்படிங்கிற மாதிரி தோணும். அதே மாதிரி இந்த ஹிரண்யகசிபுவோடு அந்த പ്രതിജ്ഞ, என்ன പ്രതിജ്ഞ, ഭഗവാനെ ഞാൻ ഇല്ലാതാക്കി பண்ணிவிடுவேன் அப்படிங்கிற அந்த പ്രതിജ്ഞാவை பார்த்துட்டு கிலா ரொம்ப இப்படி பண்ணிவிட்டானே அப்படிங்கிற மாதிரி சொல்லுற பட்டதிரி. ஹரே கிருஷ்ணா.